കാര്യങ്കോട് പുഴയിലെ ആയന്നൂർ കടവ് ജലവിനോദത്തിന്റെ തീരമായി മാറിക്കഴിഞ്ഞു. വിനോദത്തിനും വിശ്രമത്തിനുമായി ആവശ്യമായ സൗകര്യമൊരുക്കി ടൂറിസം വികസനത്തിന്റെ പുതിയ അധ്യായം തുറന്നിരിക്കുകയാണ് ഇവിടെ. പെഡൽ ബോട്ടും കയാക്കിങ്ങും കൊട്ടവഞ്ചിയും ഉപയോഗിച്ച് പുഴയുടെ സൗന്ദര്യം ആസ്വദിക്കാനാവും വിധമാണ് ഇവിടെ സൗകര്യങ്ങൾ ഒരുക്കിയിട്ടുള്ളത്.
ആഭരണ നിർമ്മാണ വിപണന രംഗത്ത് പത്തരമാറ്റിന്റെ മഹിമയും പാരമ്പര്യത്തിന്റെയും വിശ്വസ്തതയുടെ പര്യായം.
Anoop Gold, main road, Cherupuzha.
കലർപ്പില്ലാത്ത പൊന്നിന്റെ പരിശുദ്ധി.
HUID ആഭരണങ്ങൾ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. ആഭരണ വൈവിധ്യങ്ങളുടെ പുതിയ showroom.
Anoop Gold, main road, Cherupuzha.
Kariyamkode പുഴയിലെ ആയന്നൂർ കടവ് ഇനി മുതൽ ഉല്ലാസകേന്ദ്രമായി അറിയപ്പെടും. പുഴയോട് ചേർന്നുള്ള പാർക്കിൽ പ്രായഭേദമന്യേ ആൾക്കാർ എത്തിത്തുടങ്ങി. കാഴ്ചയുടെ സൗന്ദര്യമാസ്വദിച്ച് വിശ്രമിക്കാനുള്ള ഒരിടമാക്കി മാറ്റിയിരിക്കുകയാണിവിടം. പുഴയുടെ തീരത്തെ സൗന്ദര്യവൽക്കരിച്ച് ഉദ്യാനമാക്കി മാറ്റി വിശ്രമ കേന്ദ്രമായാണ് രൂപപ്പെടുത്തിയിരിക്കുന്നത്. പുഴയിൽ ജലവിനോദത്തിന്റെ സാധ്യതകളറിഞ്ഞ് അതിനുള്ള സാഹചര്യവും ഒരുക്കിക്കഴിഞ്ഞു. പുഴയിലെ വിശാലമായ കയത്തിൽ ജലസഞ്ചാരം ആഗ്രഹിക്കുന്നവർക്ക് പെഡൽ ബോട്ടുകളുണ്ട്, കയാക്കിംഗ് സൗകര്യമുണ്ട്, കൊട്ടവഞ്ചിയും തയ്യാറാണ്. ആയന്നൂർ കടവിലെ വിശാലമായ ഭാഗത്ത് 1 കിലോമീറ്ററോളം ദൂരത്തിൽ പുഴയുടെ സൗന്ദര്യത്തെയും പുഴതീരത്തെ പക്ഷി മൃഗാദികളെയും കണ്ട് ബോട്ടിംഗ് നടത്താം.
ഇങ്ങനെ നമുക്ക് സിംഗിൾ കയാക്കിംഗ് ഉണ്ട്, അതുപോലെ ഡബിളായിട്ടുള്ളതുണ്ട്. അപ്പം രണ്ട് പേര് പോകുന്ന കയാക്കിങ്ങിന് നമുക്ക് ഒരാൾക്കാണ് പൈസ ഈടാക്കുന്നത്, മണിക്കൂറിനാണത്. ഒരു കയാക്കിൽ നമുക്ക് 300 രൂപ നമുക്ക് ഈടാക്കുന്നുണ്ട് ഒരു മണിക്കൂറിന്. അതുപോലെ പെഡൽ ബോട്ടിനാണെങ്കിലും ഒരാൾക്ക് 100 രൂപ, 20 മിനിറ്റാണ് ടൈം വരുന്നത്. അങ്ങനെയാണ് നമ്മളിപ്പോൾ ഇത് കൊടുക്കുന്നത്. പിന്നെ ഈ സിംഗിൾ കയാക്കിങ് ഒരു ഗൈഡിന് പോകാൻ വേണ്ടിയിട്ടാണ്. പിന്നെ കയാക്കിന് പോകുമ്പോൾ മസ്റ്റായിട്ട് നമുക്കൊരു ഗൈഡ് വേണം, സേഫ് ഇതിന്റെ ആയിട്ട്. ഇവിടുന്ന് ആ വളവ് കഴിഞ്ഞാൽ നമുക്ക് ചെക്ക് ഡാം കാണാൻ പറ്റും. അമ്പലത്തിന്റെ മേലോട്ട് കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ ചെക്ക് ഡാം കാണാം. അങ്ങോട്ട് താഴോട്ട് പോവുകയാണെങ്കിൽ നമുക്ക് കൊല്ലാട അവിടം വരെ പോകാൻ പറ്റും. ഈ കയം തന്നെ. ഇത് നമ്മൾ ഈസ്റ്റ് എളേരി പഞ്ചായത്തിന്റെ സഹകരണത്തോടു കൂടിയാണ് ചെയ്യുന്നത്. പ്രൈവറ്റായിട്ടാണ്, നമ്മൾ NOC എടുത്തിട്ടാണ് ചെയ്യുന്നത്. സുരക്ഷാ മാനദണ്ഡം എല്ലാം തന്നെ നമ്മൾ ഒരുക്കിയിട്ടുണ്ട്. എല്ലാവർക്കും തന്നെ ഇത് ബോട്ടിൽ കയറുന്ന എല്ലാവരും തന്നെ മസ്റ്റായിട്ട് നമ്മൾ ജാക്കറ്റ് ധരിച്ചിട്ട് കയറണമെന്നുണ്ട്.
Cherupuzha ആയന്നൂർ ചെക്ക് ഡാമിന്റെ താഴെ മുതൽ കൊല്ലാടപ്പാലത്തിന്റെ മേൽഭാഗം വരെയുള്ള പുഴഭാഗത്താണ് വേനൽക്കാല ജലവിനോദത്തിന്റെ കേദാരമാക്കി മാറ്റിയിരിക്കുന്നത്. ഈസ്റ്റ് എളേരി പഞ്ചായത്തിന്റെ സഹായത്തോടെ KJ Thomas എന്ന വ്യക്തിയാണ് പുഴയാത്രയുടെയും വിനോദത്തിന്റെയും സാഹചര്യങ്ങളെ ഒത്തിണക്കി ടൂറിസത്തിന്റെ പുതിയ തലം ഒരുക്കിയിരിക്കുന്നത്. പാർക്കിന്റെ ഉദ്ഘാടനം ശനിയാഴ്ച വൈകുന്നേരം 3 മണിക്ക് നടക്കും. താൽപ്പര്യമുള്ളവർക്കും കുട്ടികൾക്കും കയാക്കിങ്ങിലും നീന്തലിലും പരിശീലനം നൽകുമെന്നും തോമസ് പറഞ്ഞു.
തന്നെ നമ്മൾ രാവിലെ സമയങ്ങളിൽ കുട്ടികൾക്ക് നീന്തൽ പരിശീലനം, അതുപോലെ കയാക്കിങ്ങിൻ്റെ പരിശീലനം, അതുപോലെയുള്ള പരിശീലനങ്ങൾ എല്ലാം നമ്മൾ കൊടുക്കുന്നുണ്ട് ഇവിടെ. ഇതിൻ്റെ ഭാഗമായിട്ട് തന്നെയാണത്. ഈ നീന്തൽ പരിചയമില്ലാത്ത ഒത്തിരി പിള്ളേർ ഇപ്പോൾ ഉള്ളവർ പുഴയിലേക്കൊന്നും അധികം ആകർഷിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ കുറേ കുട്ടികൾക്ക് നീന്തൽ പുഴ കാണുമ്പോൾ പേടിയാണ്, വെള്ളത്തിൽ തൊടുമ്പോഴേ പേടിയാണ്. അങ്ങനെയുള്ളവർക്ക് വേണ്ടി നമ്മൾ നീന്തലിൻ്റെ ഒരു പരിശീലനം ചെറിയ പിള്ളേർക്ക് അത് നമ്മൾ സൗജന്യമായിട്ടും ചെയ്യുന്നുണ്ട്, അതുപോലെ ഫീ ആയിട്ടും ചെയ്യുന്നുണ്ട്.
ടൂറിസത്തിന്റെ സാധ്യതകളെ ഫലപ്രദമായി വിനിയോഗിക്കാനാവുന്ന രീതിയിൽ പ്രകൃതിദത്ത സാഹചര്യങ്ങളെ പ്രോത്സാഹിപ്പിക്കും വിധമാണ് ഇവിടെ ഈ സൗകര്യങ്ങൾ ഒരുക്കിയിരിക്കുന്നത്.
നിങ്ങൾ സ്വർണ്ണാഭരണങ്ങൾ വാങ്ങുമ്പോൾ വഞ്ചിതരാകാതിരിക്കാൻ ജാഗ്രത പാലിക്കുക.
2023 ഏപ്രിൽ 1 മുതൽ സ്വർണ്ണ പരിശുദ്ധി ഉറപ്പുവരുത്തുന്നതിന് കേന്ദ്ര ഗവൺമെന്റ് ആഭരണങ്ങളിൽ HUID നിർബന്ധമാക്കിയിരിക്കുന്നു.
100% ആഭരണങ്ങളും HUID മുദ്ര ചെയ്ത malayoram മേഖലയിലെ ഒരേയൊരു jewellery.
Padinjath golden diamonds, Cherupuzha, Alakode, Padiyottuchal, wholesale division, Thrissur.